ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സംഖ്യാശാസ്ത്രത്തിലുള്ള മൂന്നാല് പ്രധാനപ്പെട്ട സംഖ്യകളെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. വളരെ പ്രധാനപ്പെട്ട മൂന്നാല് സംഖ്യകളാണ്. ആ സംഖ്യകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിൻ്റെ പ്രാധാന്യങ്ങളും നമുക്ക് നോക്കാം. അതിൽ നിന്ന് നമുക്ക് നല്ലൊരു വീഡിയോ ഇന്ന് തയ്യാറാക്കി എടുത്തിട്ടുണ്ട് ഞാൻ. അതാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. ആ പ്രധാനപ്പെട്ട സംഖ്യകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 1, 3, 5, 6 ഇതാണ് പ്രധാനപ്പെട്ട ആ സംഖ്യകളാണ് കേട്ടോ. ഇത് നാലും കൂടെ ലയിച്ച് കഴിയുമ്പോൾ ഒരു ശുക്രസംഖ്യ ഉണ്ടാകുന്നു. അതിനെക്കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഒന്നാമത്തെ സംഖ്യ എന്ന് പറയുന്നത് സംഖ്യാശാസ്ത്രത്തിലെ ഈ ഒന്നെന്ന് പറയുന്നത് സൂര്യനെ സൂചിപ്പിക്കുന്നത്. സൂര്യൻ എന്ന് പറഞ്ഞാൽ ആദിത്യനെ സൂചിപ്പിക്കുന്നത്. അത് ആദിത്യൻ എന്ന് പറയുന്നത് നമുക്ക് എല്ലാ കാര്യങ്ങളിൽ നിന്നും വിജയം നേടി വിജയിച്ച് വരുന്നതാണ് ഈ ഒന്നാമത്തെ സംഖ്യ എന്ന് പറയുന്നത്. മൂന്നെന്ന് പറയുന്നത് സംഖ്യാശാസ്ത്രത്തിൽ വ്യാഴത്തിൻ്റെ സംഖ്യയാണ് 3. ഈ വ്യാഴം എന്ന് പറയുന്നത് നമുക്ക് വ്യാഴം നല്ല രീതിയിലാണെങ്കിൽ നമുക്കാണെങ്കിൽ സമ്പത്ത്, അഭിവൃദ്ധി, ഐശ്വര്യം എന്നിവ നമുക്ക് കൊണ്ടുതരുന്നു. നമ്മുടെ സാമ്പത്തിക ഉയർച്ച നന്നായിട്ട് പോകും. നല്ല സമ്പൽ സമൃദ്ധിയിലേക്ക് നമ്മൾ മാറും. അങ്ങനെയാണ് ഈ മൂന്നിനെ സൂചിപ്പിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ വ്യാഴമെന്ന് പറയുന്നത് മൂന്നിൻ്റെയാണെന്ന് പറയുന്നത്. ഇതിനെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചെന്ന് പറയുന്ന സംഖ്യ സംഖ്യാശാസ്ത്രത്തിലാണെന്നുണ്ടെങ്കിൽ ബുധനെയാണ് സൂചിപ്പിക്കുന്നത്. ബുധനാണെന്നുണ്ടെങ്കിൽ പ്രസാദിച്ച് നിന്നാൽ നമുക്ക് ബുദ്ധിപരമായ കാര്യങ്ങളിലൂടെ നമുക്ക് എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ പറ്റും. എല്ലാ കാര്യങ്ങളും ബുദ്ധിപരമായി നമുക്ക് നീക്കാനും പറ്റും. അതാണ് ബുധൻ പ്രസാദിച്ച് നിന്നാലുള്ള ഗുണങ്ങളാണെങ്കിൽ. ഇനി ആറെന്ന് പറയുന്ന സംഖ്യയെക്കുറിച്ചാണ് പറയുന്നത്. ആറെന്ന് പറയുന്ന സംഖ്യ ശുക്രസംഖ്യയാണ്. ഈ ആറെന്ന് പറയുന്ന സംഖ്യയാണെന്നുണ്ടെങ്കിൽ സംഖ്യാശാസ്ത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സംഖ്യയാണ്. അത് നമുക്ക് സർവ്വ ഐശ്വര്യവും കൊണ്ടുതരും. അങ്ങനെ ഒരു സംഖ്യയാണ് ഈ 6. ഇത് നമ്മൾ ഈ നാല് സംഖ്യയും കൂടെ നമുക്ക് ലയിച്ച് സമന്വയിച്ച് കഴിയുമ്പോൾ ഒരു സംഖ്യ ഉണ്ടാകുന്നു. ആ സംഖ്യ പിന്നെ നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാകുന്നു. അതാണെങ്കിൽ നമുക്കാണെന്നുണ്ടെങ്കിൽ ഇത് നാലും കൂടെ ലയിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണങ്ങളെക്കുറിച്ചാണ് ഞാനിനി അടുത്തായി പറയാൻ പോകുന്നത്. സംഖ്യ സൂര്യനെ സൂചിപ്പിക്കുന്നു, ആദിത്യനെ സൂചിപ്പിക്കുന്നു കേട്ടോ. പിന്നെ മൂന്നെന്ന് പറയുന്ന സംഖ്യ വ്യാഴത്തിനെ സൂചിപ്പിക്കുന്നു. വ്യാഴ ഭഗവാൻ പിന്നെ നമുക്ക് കരുണ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സമ്പൽ സമൃദ്ധിയും നമുക്ക് കൊണ്ടുതരും. അതങ്ങനെ പിന്നെ 3. പിന്നെ അഞ്ചെന്ന് പറയുന്നതാണെന്നുണ്ടെങ്കിൽ ബുധനെ സൂചിപ്പിക്കുന്നു. ബുധനെന്ന് പറഞ്ഞാൽ ബുദ്ധിപരമായിട്ടുള്ള കാര്യങ്ങൾ നീക്കാനും ബുദ്ധിപരമായിട്ടുള്ള കാര്യങ്ങൾ നീക്കി നമ്മൾക്ക് കാര്യവിജയത്തിലെത്താനും സാധിക്കും. അതുപോലെ തന്നെ ആറെന്ന് പറയുന്നത് ശുക്രസംഖ്യയാണ്. അപ്പം ഇതെന്നാണ് നമുക്ക് ഈ നാലും കൂടെ ലയിച്ച് കഴിയുമ്പോൾ നമുക്കാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിത വിജയം നേടിയെടുക്കാൻ പറ്റും. പിന്നെ അതാണ് ഇനി എങ്ങനെ നമുക്ക് നടത്തിയെടുക്കാം എന്നുള്ള കാര്യം ഞാനിനി പറയാൻ പോകുന്നത്. ഇതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ 3 4 സംഖ്യയും കൂടെ കൂട്ടുന്നത് നമുക്കാണെങ്കിൽ ലാസ്റ്റ് വരുന്ന 6 പറയുന്ന ശുക്രസംഖ്യയാണ് കിട്ടുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. നമുക്ക് അത് ഇതെന്ന് പറയുന്നത് പിന്നെ 1 + 3 + 5 + 6 പ്ലസ് കൂട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമുക്ക് 15 കിട്ടും അല്ലയോ? 15 കിട്ടും. ആ 15-നെ പിന്നെ നമ്മൾ ഒരു ഏകസംഖ്യയാക്കും.
15 വരുമ്പം 1 5 അല്ലയോ? 1 + 5 ആകുമ്പോൾ നമുക്ക് എത്ര കിട്ടിയെന്ന്? 6 അല്ലയോ? അപ്പോൾ ഒരു ശുക്രസംഖ്യ ആയില്ലയോ? ഈ ശുക്രസംഖ്യ എന്ന് പറയുന്നത് നമ്മളെ കിട്ടിയ ശുക്രസംഖ്യ കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഈ ശുക്രസംഖ്യ എന്നാണ് പറയുന്നത് 1ഉം 3ഉം 5ഉം 6ഉം കൂടെ ഉള്ള ലയിച്ച് ആ സംഖ്യ നമുക്ക് ശുക്രസംഖ്യയായിട്ട് നമ്മൾ അത് കണക്കാക്കുന്നത്. നമ്മൾ ആ സംഖ്യ കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാമെന്ന് നോക്കാം. നമ്മൾ വെറും ഒരു വെള്ള പേപ്പർ എടുക്കുക. വെറും വെള്ള പേപ്പർ എടുത്തിട്ടാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ നടുക്കോട്ട് ഓം ശു ശുക്രായ നമാന്ന് എഴുതുക. ഓം ശു ശുക്രായ നമാന്ന് ആദ്യം എഴുതുക. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ 1 3 5 6 എന്നുള്ള സംഖ്യ എഴുതുക. എഴുതിയതിന് ശേഷം അത് മടക്കുക. മടക്കിയിട്ടാണെന്നുണ്ടല്ലോ നമുക്ക് നല്ല പിന്നെ ഇതായിരിക്കണം, പേഴ്സായിരിക്കണം. ഒന്നി പേഴ്സ് അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബാഗ്. ഇത് കീറാത്തൊക്കെ ആയിരിക്കണം. കീറിയ ഒന്നും എടുക്കരുത്. കീറി എടുത്താലൊന്നും നമുക്കൊരു പ്രയോജനം കിട്ടത്തില്ല. എന്നിട്ടിത് മടക്കി അതിനകത്തിൽ വെച്ചേക്കുക. ഇത് നിങ്ങൾ വിചാരിക്കും ഒരുപാട് നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് നമുക്കിടെ മാറ്റി കിട്ടും. എന്ന് വെച്ചാൽ ഒരുപാട് ലക്ഷങ്ങളോ കോടികളോ വന്നു ചേരുമെന്നുള്ളതല്ല ഞാൻ പറഞ്ഞത്. നമുക്കാണെങ്കിൽ ചെറിയ ചെറിയതായിട്ടുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നമുക്ക് മാറിക്കിട്ടും ഇങ്ങനെ എഴുതി വയ്ക്കുന്നതിൻ്റെ കൂടെ. അത് ചെയ്ത് നോക്കിയിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ടാണ് ഈ പറയുന്നത് കേട്ടോ. ഒരുപാട് പേർക്ക് അനുഭവം നല്ല റിസൾട്ടും കിട്ടിയ കാര്യമായതുകൊണ്ട് ഞാനിത് പറയുന്നത്. അത് ഇതിങ്ങനെ ചെയ്തതിന് ശേഷം നിങ്ങളാണെന്നുണ്ടെങ്കിൽ ഒരിടത്ത് വെച്ചേക്കുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇത് എഴുതി വെച്ചെന്നും പറഞ്ഞുകൊണ്ട് ആരും കളിയാക്കാൻ വരണ്ട. എഴുതി വെച്ചെന്നും പറഞ്ഞുകൊണ്ട് ഇനി ജോലിക്ക് പോകണ്ട, ഇനി ഞങ്ങൾക്ക് ഇങ്ങനെ എഴുതി വെച്ചാൽ മതിയല്ലോ എന്നുള്ള രീതി നിങ്ങളൊന്നും പറയണ്ട. പക്ഷേ ജോലിക്ക് പോകാതൊന്നും നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഈ മൂന്നാല് കൂട്ടം കൂടെ ലയിച്ച കാര്യമായതുകൊണ്ട് അങ്ങനെ എഴുതിയുള്ളൊരു സംഖ്യ ഇത്. നല്ല പ്രധാനപ്പെട്ട നല്ല ഐശ്വര്യം ഉള്ള ഒരു സംഖ്യയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ സംഖ്യ എഴുതി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാമ്പത്തിക ടൈറ്റ് ചെറിയ രീതിക്കെങ്കിലും മാറിക്കിട്ടും. അല്ലാതെ ലക്ഷം വരുമെന്ന് ഞാൻ പറയുന്നില്ല, കോടി കിട്ടുമെന്ന് ഞാൻ പറയുന്നില്ല. സാമ്പത്തിക ടൈറ്റ് മാറി നമുക്ക് പുരോഗതി ഉണ്ടാകും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആവശ്യമുള്ളവരെ, എല്ലാവരും ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞില്ല, ആവശ്യം ഉള്ളവരുടെ കാര്യമാണ് പറഞ്ഞത്. ചെയ്ത് നോക്ക്, പൂർണ്ണമായിട്ടും നമുക്കാണെന്നുണ്ടെങ്കിൽ കുറേയൊക്കെ സാമ്പത്തിക ടൈറ്റ് മാറിക്കിട്ടും. വേണ്ടി ഇങ്ങനെയാണ് എഴുതേണ്ടത് കേട്ടോ. ഓം ശും ശുക്രായ നമ 1 3 5 6. ഇതാ ഇങ്ങനെ എഴുതണം. എഴുതിയിട്ട് നിങ്ങൾ മടക്കിയിട്ട് ഞാൻ പറഞ്ഞ ഒരു 10 രൂപയെങ്കിലും വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ മടക്കി പേഴ്സിലോ ബാഗിലോ വെച്ചാൽ മതി. സംഖ്യ കാണിച്ചു തരാമേ. 1 + 3 + 5 + 6 സമം 15. നമുക്കിതെല്ലാം കൂടെ കൂട്ടി കിട്ടുമ്പോൾ 15 കിട്ടുന്നത് കണ്ടോ. പിന്നെ ഈ 15-ന് നമുക്ക് ഏകസംഖ്യയാക്കാം. അപ്പോൾ 1 + 5 സമം നമുക്ക് കിട്ടുന്ന 6 കിട്ടുന്നുണ്ട്. ഇതാ ശുക്രസംഖ്യ എന്ന് പറയുന്നത്. നമുക്കിതെല്ലാം നമുക്ക് ഗുണം ചെയ്യുന്ന സംഖ്യകളാണ്. അതാ ഞാൻ പറഞ്ഞത്, ഇതെല്ലാം നമുക്ക് ഈ 1 3 5 6 എന്ന് എഴുതി വെക്കണമെന്ന് പറയുന്നത്. ഒന്ന് സൂര്യന്, ഒന്ന് വ്യാഴം, ഒന്നാണെന്നുണ്ടെങ്കിൽ ബുധന്, ഇത് ശുക്രന്. മനസ്സിലായോ? ഇതെല്ലാം കൂടെ ലയിക്കുമ്പോൾ നമുക്ക് ലയിച്ചാൽ നല്ലതാണ്. അതാ ഞാൻ പറഞ്ഞു ഇത് ഈ ഇത്രയും സംഖ്യ എഴുതി വയ്ക്കാനെന്ന് പറയുന്നത്. നിങ്ങൾ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നത് ഇത് കേട്ടോ.
എഴുതുമ്പോൾ വെറും വെള്ള പേപ്പർ ആയിരിക്കണം, വരയിട്ട പേപ്പറൊന്നും ആയിരിക്കരുത്. പച്ചമഷി കൊണ്ടോ നീലമഷി കൊണ്ടോ വേണം എഴുതാനായിട്ട്. പിന്നെ പച്ചമഷി ഇല്ലെങ്കിൽ നീലമഷി വെച്ചാണെങ്കിലും നമുക്ക് എഴുതാം, അതിന് കുഴപ്പമില്ല. കറുപ്പ് മഷി വെച്ച് എഴുതരുത്. നിങ്ങൾ എഴുതി നോക്കിക്കോ. ഞാൻ പറഞ്ഞല്ലോ 1, 3, 5, 6, 3 ഈ 4 സംഖ്യ എഴുതിയിരിക്കണം കേട്ടോ. അല്ലാതെ 6 മാത്രമായിട്ട് എഴുതില്ല, ഈ 4 സംഖ്യ എഴുതിയിരിക്കണം. എന്ന് വെച്ചാൽ സൂര്യൻ്റെയും ബുധൻ്റെയും വ്യാഴത്തിൻ്റെയും ശുക്രൻ്റെയും കൂടെ ഒരു സ്വാധീനമുള്ള നാളുകളാണ് ഇത് ഇത്രയും ഉള്ളത്. അതാ ഞാൻ പറഞ്ഞ അത്രയും എഴുതിയിരിക്കണം. നമ്മൾ എഴുതിയതിന് ശേഷം മടക്കി വെക്കാവൂ. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എടുക്കാൻ പോകണ്ട, അതവിടെ തന്നെ ഇരിക്കുന്നിടത്ത് തന്നെ ഇരുന്നോട്ടെ. നമുക്കാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ ബുദ്ധിമുട്ട് കുറയും. പിന്നെ സാമ്പത്തികപരമായിട്ട് ചെറിയ ചെറിയ രീതിക്കെങ്കിലും നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കും. ആ പേഴ്സ് കാലിയാകത്തില്ല. നിങ്ങൾ പരീക്ഷിച്ച് നോക്കിക്കോ. ആ പേഴ്സിനകത്താണെങ്കിൽ ഞാൻ പറഞ്ഞില്ല 10 രൂപ ആണെങ്കിലും വെച്ചേ നിങ്ങളിത് ചെയ്യാവൂ. പിന്നെ മാറ്റി എന്നിട്ട് വെച്ചേരെ. നിങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ ആ പിന്നെ പേഴ്സിനകത്ത് നമുക്ക് പൈസ ഒഴിയാത്ത പോലും അത് വന്നുകൊണ്ടിരിക്കും. നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. പിന്നെ അല്ലാതാണെന്നുണ്ടെങ്കിൽ ലക്ഷം വരുമെന്നോ കോടി വരുമെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. സാമ്പത്തികമായിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് മാറും. അതുപോലെ ഒന്നോ രണ്ടോ ദിവസം കൊണ്ടൊന്നും ഉടനെ പെട്ടെന്നൊന്നും ആകത്തില്ല. ഇത് കുറച്ച് ദിവസം കൊണ്ട് ഇത് പതിയെ പതിയെ നമുക്കതെന്നാണെങ്കിൽ വന്നുകൊണ്ടിരിക്കും. അല്ലാതെ ഞാൻ പറഞ്ഞല്ലോ, അല്ല ജോലിക്കൊന്നും പോകാതാണെങ്കിൽ ഇത് എഴുതി വെച്ചിട്ട് അവിടെ ഇരിക്കാമെന്നൊന്നും ആരും വിചാരിക്കേണ്ട. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. അങ്ങനെ നമുക്കാണെന്നുണ്ടെങ്കിൽ പലരും ചെയ്ത് നോക്കി അതിന് റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് കേട്ടോ. അതൊരു നല്ലൊരു ശുക്രസംഖ്യയായത് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ശുക്രസംഖ്യ എഴുതി വെക്കുന്നതോടുകൂടി എത്ര ദുരിതത്തിൽപ്പെട്ട് കിടക്കുന്നവരാണെങ്കിലും നമുക്ക് സാമ്പത്തിക പുരോഗതി ഉണ്ടാകും. പിന്നെ അതുപോലുള്ള ശക്തിയാർന്ന ഒരു സംഖ്യയാണ് ഈ സംഖ്യാശാസ്ത്രത്തിൽ ഇത് പറയുന്നത്. അത് നിങ്ങൾ ചെയ്ത് നോക്ക്. നമുക്ക് ധനപരമായിട്ടാണെങ്കിൽ നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ടെങ്കിലും ഉയർച്ച ഉണ്ടാകും. അതിന് എത്ര താന്ന് കിടക്കുന്നവരാന്ന് പറഞ്ഞാലും നമുക്ക് അതിന് മാറ്റം നമുക്കുണ്ടായിരിക്കും. നിങ്ങൾ നോക്കൂ, ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. പിന്നെ അത് ഞാൻ പറഞ്ഞില്ല, പെട്ടെന്നൊന്നും പറ്റും, ഒറ്റ ദിവസം കൊണ്ടും മറ്റുമൊന്നും പെട്ടെന്നൊന്നും അത് പിന്നെ സാമ്പത്തികം ഉണ്ടാകുമെന്ന് ഞാൻ പറയുന്നില്ല. അത് കുറേശ്ശെയാന്ന് പറഞ്ഞാലും നമുക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടാകും. അത് മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്, ആൾക്കാരുണ്ട്. നിങ്ങളാണെന്നെങ്കിൽ പിന്നെ ചെയ്ത് നോക്കുക, എന്നാലല്ലേ അറിയത്തുള്ളൂ. നമുക്കൊരു പരീക്ഷണം എല്ലാത്തിനും നല്ലതാണല്ലോ. ഒന്നും ചെയ്യാതെ നമുക്കൊരു കാര്യവും നമുക്ക് വീട്ടിലിരുന്നൊന്നും പറ്റത്തൊന്നുമില്ലല്ലോ. എന്തെങ്കിലും ഒരു നമ്മൾ പരീക്ഷിച്ച് നോക്കിയാലല്ലേ നമുക്കത് പുരോഗതി കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്. ചെയ്ത് നോക്കിയിട്ടാണെങ്കിൽ വിജയിച്ചിട്ടുള്ളവർ പറഞ്ഞ കാര്യമായതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ബുദ്ധിമുട്ട് മാറുന്നുണ്ടെങ്കിൽ മാറട്ടെ, നിങ്ങൾ ചെയ്ത് നോക്ക്. എല്ലാവർക്കും അതിൻ്റെ ഗുണം കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ഈ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.